നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഈ IPL ഓക്ഷനിൽ ടീമുകളിലേക്ക് എത്തിയ ചർച്ച ചെയ്യപ്പെടേണ്ട ചില ടാലൻറ്റുകളുണ്ട്. അവരെക്കുറിച്ച് നമ്മളിങ്ങനെ വീഡിയോ ചെയ്തു വരികയാണ്. 2-3 താരങ്ങളെക്കുറിച്ച് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി Mumbai Indians കൊണ്ടുവന്ന ഒരു അൺക്യാപ്ഡ് പ്ലെയർ, ഇന്ത്യക്കാരനല്ല, ന്യൂസിലാൻഡുകാരൻ, പൊളിച്ചടുക്കിയ ബാറ്ററാണ്. 6 ഹിറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഹാർഡ് ഹിറ്ററായിട്ടുള്ള ബെവൻ ജേക്കബ്സിനെ Mumbai Indians സ്വന്തമാക്കിയത് വെറുതെയല്ല. ആരാണ് ഈ Bevon Jacobs? നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, മൈലുകൾക്കപ്പുറത്ത് തൻ്റെ ക്രിക്കറ്റ് ഭാവി തീരുമാനിക്കുന്ന ഒരു ഓപ്ഷൻ നടക്കുമ്പോൾ ബെവൻ ജേക്കബ്സിന് ഒരു വിശ്വാസവുമില്ല താൻ IPL പിക്ക് ചെയ്യപ്പെടുമെന്ന്, ഓപ്ഷനിൽ പിക്ക് ചെയ്യപ്പെടുമെന്ന്. അവൻ കിടന്നുറങ്ങുകയായിരുന്നു. അവനെ വിളിച്ചുണർത്തി കസിൻ. കസിൻ സൗത്ത് ആഫ്രിക്കയിലാണുള്ളത്. അങ്ങനെ വിളിച്ചുണർത്തി നിന്നെ Mumbai Indians ടീമിലെടുത്തു എന്ന് പറഞ്ഞപ്പോൾ ആകെ ഒരു അവിശ്വസനീയതയായിരുന്നു. പിന്നെ പിതാവിനെ പോയി വിളിച്ചുണർത്തി കാര്യം പറയാൻ ശ്രമിച്ചപ്പോൾ പിതാവ് ആകെ ഭയന്നു. ആരെങ്കിലും വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയോ, കള്ളന്മാർ കയറിയോ എന്നുള്ള പേടിയായിരുന്നു. അപ്പോൾ താൻ പറഞ്ഞു, ഇല്ല ഇല്ല, എനിക്ക് IPL ഓപ്ഷനിൽ എന്നെ Mumbai Indians ടീമിലേക്ക് എടുത്തിട്ടുണ്ട്, അത് പറയാനാ വിളിച്ചതെന്ന് പറഞ്ഞപ്പോൾ ആകെ ഒരു ഞെട്ടലായിരുന്നു, ഷോക്കായിരുന്നു. ഇപ്പോഴും ഷോക്ക് മാറിയിട്ടില്ല എന്ന് Bevon Jacobs പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ESPN ക്രിക്കറ്റിൻഫോക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് തന്നെ ഒന്ന് പോകാം. തീർച്ചയായിട്ടും ഞാൻ എന്നെ സ്ക്വാഡിലേക്ക് എടുത്ത കാര്യം ഫാമിലിയോട് പറഞ്ഞപ്പോൾ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല. അവരെല്ലാവരും ഷോക്കഡായിരുന്നു. തീർച്ചയായിട്ടും ഞങ്ങൾ ഇങ്ങനെ ഒരു ഓപ്ഷനിൽ എനിക്ക് അവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ പിതാവ് ഉറങ്ങുകയായിരുന്നു. പിതാവിനെ വിളിച്ചുണർത്തിയപ്പോൾ ആകെ പാനിക്കായിപ്പോയി. ആരെങ്കിലും അതിക്രമിച്ച് കയറിയോ എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. പിന്നെ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ ആ ഒരു ടെൻഷനൊക്കെ മാറി എല്ലാവരും ചിരിക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരുന്നു. എന്തായാലും ഇത് അവിശ്വസനീയമാണ് എന്ന് തന്നെ Bevon Jacobs പറയുന്നു. Bevon Jacobs 22-കാരനായിട്ടുള്ള ന്യൂസിലാൻഡ് താരം. അദ്ദേഹം ന്യൂസിലാൻഡ് ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടില്ല എന്ന കാര്യം ഓർക്കുക. സൗത്ത് ആഫ്രിക്കയിൽ ജനിച്ചയാളാണ്, പ്രിട്ടോറിയയിൽ ജനിച്ചയാളാണ്. മൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ വയസ്സിൽ കുടുംബം ന്യൂസിലാൻഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ ന്യൂസിലാൻഡിലാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ ക്രിക്കറ്റ് കരിയറൊക്കെ വളരുന്നത്. 2023-24 സൂപ്പർ സ്മാഷിലാണ് അദ്ദേഹത്തിൻ്റെ പ്രകടനം ലോകം കാണുന്നത്. മിന്നും പ്രകടനമാണ് ഫിനിഷർ എന്ന രൂപത്തിൽ കാൻറ്റർബറി കിങ്സിന് വേണ്ടി അദ്ദേഹം പുറത്തെടുക്കുന്നത്. 134 റൺസാണ് 6 ഇന്നിങ്സുകളിൽ നിന്ന് 188.73 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം അടിച്ചുകൂട്ടിയത്. ആ ടൂർണമെൻറ്റിലെ സെക്കൻഡ് ഹയസ്റ്റ് സ്ട്രൈക്ക് റേറ്റ് ആയിരുന്നു അത്. ഡഗ് ബ്രൈസ്വെൽ 202.02 സ്ട്രൈക്ക് റേറ്റിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും മിനിമം 50 ബോളുകളെങ്കിലും ഫേസ് ചെയ്തവരുടെ കണക്കനുസരിച്ചാണ്. അത് നോക്കുമ്പോൾ 188.73 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം പൊളിച്ചടുക്കി. ഈ സൂപ്പർ സ്മാഷിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം തുടക്കം മുതൽ തന്നെ ശ്രദ്ധിച്ചതാണ്. സീൻ സോലി, അദ്ദേഹം ന്യൂസിലാൻഡ് എയുടെ സീമറാണ്. പിന്നെ ജിമ്മി നീഷം, ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ കളിച്ച ടീമിനെതിരെ, ഓക്ലൻഡിനെതിരെ അദ്ദേഹം പൊളിച്ചടുക്കിയായിരുന്നു. 42 റൺസ് 20 പന്തുകളിൽ നിന്ന് അടിച്ചു കൂട്ടുന്ന കാഴ്ചയാണ് കണ്ടത്. അതോടുകൂടി അദ്ദേഹം ലൈം ലൈറ്റിലേക്ക് വരുന്നു. ആ ഒരു വരവാണ് ഇപ്പോൾ IPL-ലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത്. ന്യൂസിലാൻഡിന് പുറത്തും അദ്ദേഹത്തിൻ്റെ പ്രകടനമുണ്ടായിരുന്നു. ക്യൂൻസ്ലാൻഡ് T20 മാക്സിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തി. 40 പന്തുകളിൽ നിന്ന് 100 റൺസ് അടിച്ചു കൂട്ടുന്ന കാഴ്ചയാണ് ഫൈനൽ ഡേയിൽ കണ്ടത്. സൗത്ത് ബ്രിസ്ബെയിനിന് വേണ്ടിയിട്ടാണ് ആ ഒരു പ്രകടനം ടൂമ്പിളിനെതിരെ അദ്ദേഹം പുറത്തെടുത്തത്. സോ ഇതെല്ലാം ശ്രദ്ധിക്കപ്പെട്ടു. അതോടൊപ്പം ജോൺ റൈറ്റ് MIയുടെ സ്കൗട്ടിംഗ് ടീമിലുണ്ട്. അപ്പോൾ ആ ഒരു കണക്ഷന് കൂടി വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ബെവൻ ജേക്കബ്സിൻ്റെ ടാലൻറ്റ് അവിടെ ശ്രദ്ധയിൽപ്പെട്ടു. മുംബൈ കരുതിക്കൂട്ടി തന്നെയാണ് അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് എത്തിച്ചത്. 30 ലക്ഷം രൂപക്ക് അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സോ മുംബൈയിലുണ്ടൊരു വജ്രായുധം, ആവശ്യമെങ്കിൽ അവരത് എടുത്തങ്ങ് ഉപയോഗിക്കും. സിക്സർ കൊണ്ടൊരു തീവഴ അവൻ പെയ്യിച്ചാൽ അത്ഭുതപ്പെടേണ്ട. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.